നമസ്കാരം. മണിപ്പൂരിൽ നിലവിലുള്ള rashtrapathi ഭരണം 2026 ഫെബ്രുവരി 13 വരെ നീട്ടുന്നതിനുള്ള നിയമപരമായ പ്രമേയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah രാജ്യസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 13-ന് മണിപ്പൂരിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 356 പ്രകാരം പുറപ്പെടുവിച്ച ഉത്തരവ് ഓഗസ്റ്റ് 13 മുതൽ 6 മാസത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നു എന്നാണ് ഉത്തരവിൽ പറയുന്നത്. മണിപ്പൂരിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് എൻ ബിരേൻ സിംഗ് രാജിവെച്ചതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾക്കിടയിലാണ് ഉത്തരവ് നീട്ടിയിട്ടുള്ളത്. കാരണം മണിപ്പൂരിൽ വലിയ രീതിയിലൊരു സംഘർഷമുണ്ടാകുകയും മുഖ്യമന്ത്രിയായ ബിരേൻ സിംഗ് രാജിവെക്കണമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടിയാണ് അവിടുത്തെ ഗവർണറുടെയും റിപ്പോർട്ടും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെയൊക്കെ റിപ്പോർട്ടുകളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് ഒരു rashtrapathi ഭരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഫെബ്രുവരി 9-ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും എൻ ബിരേൻ സിംഗ് രാജിവെച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഫെബ്രുവരി 13-ന് കേന്ദ്രം മണിപ്പൂരിൽ rashtrapathi ഭരണം ഏർപ്പെടുത്തി. മണിപ്പൂരിൽ ഒരു ജനകീയ സർക്കാർ രൂപീകരിക്കുന്നതിനായി 25 ഭാരതീയ ജനതാ പാർട്ടി MLA-മാർ ഇംഫാലിലെ പാർട്ടി MLA Thongam Biswajit സിംഗിന്റെ വസതിയിൽ യോഗം ചേർന്ന മാസങ്ങൾക്ക് ശേഷമാണ് ഒരു rashtrapathi ഭരണത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. മെയ് 28-ന് BJPയിൽ നിന്നുള്ള 8 MLA-മാരും നാഷണൽ പീപ്പിൾസ് പാർട്ടിയിൽ നിന്നുള്ള ഒരാളും ഒരു സ്വതന്ത്ര MLA-യും ഉൾപ്പെടെ ഏകദേശം 10 MLA-മാർ ഇംഫാലിലെ രാജ്ഭവനിലെത്തി മണിപ്പൂർ ഗവർണർ അജയ് കുമാർ ഭല്ലയെ കണ്ട് സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഫെബ്രുവരിയിൽ സംസ്ഥാന ഗവർണറുടെ റിപ്പോർട്ടിൽ ലഭിച്ചതിനെ തുടർന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമു മണിപ്പൂരിൽ rashtrapathi ഭരണം ഏർപ്പെടുത്തി. ഏകദേശം 2 വർഷമായി സംസ്ഥാനത്തെ ബാധിച്ച ആക്രമണങ്ങളുടെയും രാഷ്ട്രീയ അസ്ഥിരതയുടെയും പശ്ചാത്തലത്തിൽ സിംഗ് രാജിവെക്കുകയും ചെയ്തു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 356 പ്രകാരമായിരുന്നു ഈ തീരുമാനമുണ്ടായത്. ഗവർണർ വഴി സംസ്ഥാനത്തിന്റെ ഭരണപരമായ പ്രവർത്തനങ്ങൾ rashtrapathi നേരിട്ട് നിയന്ത്രിക്കുമെന്നാണ് ഈ ആർട്ടിക്കിളിലൂടെ വ്യക്തമാക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഇന്ത്യൻ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ഉത്തരവിൽ മണിപ്പൂർ നിയമസഭയുടെ അധികാരങ്ങൾ പാർലമെന്റിന് കൈമാറുമെന്നും സംസ്ഥാന സർക്കാരിന്റെ അധികാരങ്ങൾ താത്കാലികമായി ഫ്രീസ് ചെയ്യുന്നു എന്നാണ് ഉത്തരവിൽ പ്രധാനമായി പറഞ്ഞിട്ടുള്ളത്. ഈ ഉത്തരവ് പ്രകാരം ഗവർണറുടെ അധികാരങ്ങൾ ഇനി rashtrapathi പ്രയോഗിക്കുമെന്നും കൂടാതെ സംസ്ഥാന നിയമസഭയുടെ അധികാരം പാർലമെന്റ് ഏറ്റെടുക്കുന്നു എന്നാണ് പുതിയതായി പുറത്തിറങ്ങിയ ഉത്തരവിൽ വ്യക്തമായി പറയുന്നത്. കൂടാതെ ഉത്തരവ് പ്രകാരം ഗവർണറുടെ അധികാരങ്ങൾ ഇനി rashtrapathi പ്രയോഗിക്കുമെന്നതും കൂടാതെ സംസ്ഥാന നിയമസഭയുടെ അധികാരം പാർലമെന്റ് ഏറ്റെടുക്കുമെന്നാണ് ചുരുക്കം. സുഗമമായ കേന്ദ്രഭരണം ഉറപ്പാക്കുന്നതിന് നിയമനിർമ്മാണ നടപടിക്രമങ്ങളും ഭരണവും സംബന്ധിച്ച ഭരണഘടനയുടെ പ്രത്യേക ആർട്ടിക്കിൾ താത്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഭരണഘടനാ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കാൻ ഒരു സംസ്ഥാന സർക്കാരിന് കഴിവില്ല എന്ന് കണ്ടെത്തുമ്പോഴാണ് സാധാരണയായി rashtrapathi ഭരണം ഏർപ്പെടുത്തുന്നത്.
മണിപ്പൂരിലെ രാഷ്ട്രീയ അസ്ഥിരതയും ക്രമസമാധാനത്തെക്കുറിച്ചുള്ള ആശങ്കകളും മൂലമാണ് ഈ നീക്കം. രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നും വിവിധ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഭരണം ഏർപ്പെടുത്തിയത്. നിയമനിർമ്മാണ അധികാരങ്ങൾ താത്കാലികമായി നിർത്തിവച്ചത് എന്താണെന്നാൽ എല്ലാ സംസ്ഥാന നിയമങ്ങളും തീരുമാനങ്ങളും ഇനി പാർലമെന്റോ പ്രസിഡന്റോ കേന്ദ്ര അധികാരത്തിന് കീഴിലായിരിക്കുമെന്നാണ് പറയുന്നത്. രാഷ്‌ട്രപതി ഭരണം ഇനി 6 മാസം വരെ നീണ്ടു നിൽക്കുമെന്നതുകൊണ്ടും ഈ കാലയളവിൽ കേന്ദ്ര സർക്കാർ ഭരണത്തിന് മേൽനോട്ടം വഹിക്കും എന്നതുകൊണ്ട് പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചിലപ്പോൾ കളമൊരുങ്ങാം. കൂടാതെ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉത്തരവിറക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മണിപ്പൂരിലെ അശാന്തിയിൽ പ്രധാനമായും ഭൂരിപക്ഷമായ മേത്തി സമൂഹവും ന്യൂനപക്ഷമായ കുക്കി സോമി ഗോത്രങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളായിരുന്നു പതിവായി മണിപ്പൂരിലുണ്ടായത്. അങ്ങനെയാണ് അത് വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ, ഒരു കലാപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. സാമ്പത്തിക ആനുകൂല്യങ്ങൾ, തൊഴിൽ കോട്ട, ഭൂമി അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ ചൊല്ലി സംഘർഷങ്ങൾ രൂക്ഷമായിരുന്നു. ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ഏകദേശം 60,000-ത്തോളം പേർ കുടിയിറക്കപ്പെടുകയും ചെയ്തു എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.